അങ്ങനെ ട്രിപ്പെല്ലാം കഴിഞ്ഞ് Air franceിൻ്റെ വണ്ടി തന്നെയാട്ടോ ഞാൻ ഫ്രാൻസ് ടു ബാംഗ്ലൂർ ട്രാവൽ ചെയ്യുന്നത്. അപ്പോൾ രാവിലെ തന്നെ വണ്ടിക്കകത്ത് കയറി പത്തരയ്ക്കായിരുന്നു ഫ്ലൈറ്റ്. എൻ്റെ സീറ്റ് നമ്പർ വരുന്നത് ഫോർട്ടി ത്രീ ആണ്. സോ ഏറ്റവും ബാക്കിലാണ്. ഞാൻ കുറേ നടന്നപ്പോൾ സീറ്റ് കണ്ടുപിടിച്ചു, സീറ്റിലിരുന്നു. ഇതിൽ എഴുതി കാണിക്കുന്നുണ്ട് കേട്ടോ ബാംഗ്ലൂരെന്ന്. നാട്ടിൽ പോണതിന് സന്തോഷമുണ്ട്, പക്ഷേ യൂറോപ്പ് വിടുന്നതിൻ്റെ സങ്കടമുണ്ട്. അത്യാവശ്യം നല്ല വലിയ വണ്ടിയാണ്. ത്രീ ഫോർ ത്രീ അങ്ങനെയാണ് സീറ്റിങ്സ് വരുന്നത്. ഏകദേശം വണ്ടിയൊക്കെ ഒന്ന് പറന്നൊന്ന് സെറ്റായപ്പോഴത്തേക്കും നമുക്കെല്ലാവർക്കും വിശന്നു. അപ്പോൾ ഫുഡൊക്കെ വന്നു. ഇനി ഇവിടുത്തെ ഫുഡിൻ്റെ വിശേഷങ്ങളാണെങ്കിൽ നല്ല കോമഡിയാണ്, ഞാനെല്ലാം കാണിച്ചു തരാം. ഷാമ്പെയിൻ ഞാൻ എപ്പോൾ കണ്ടാലും ഓർഡർ ചെയ്യും. എനിക്കിത് ഭയങ്കര ഇഷ്ടമുള്ള ഒരു സാധനമാണ്. എപ്പോൾ കിട്ടിയാലും ഞാൻ ഷാമ്പെയിൻ കുടിക്കും. And my favourite orange juice. ഇനി നമുക്ക് മെയിൻ കോഴ്സിലോട്ട് പോവാം. ഫസ്റ്റ് തന്നെ നമുക്കൊരു കേക്ക് തന്നായിരുന്നു, ഒരു കപ്പ് കേക്ക്. ആ അത്യാവശ്യം നല്ല നമ്മുടെ നാട്ടിലെ ലുലുമാളിലൊക്കെ കിട്ടുന്ന ഒരു കേക്കിൻ്റെ ഒരു ടേസ്റ്റ്, അത്യാവശ്യം നല്ല ടേസ്റ്റായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു. പിന്നെ വരുന്നത് നമുക്ക് ഒരു വെജിറ്റേറിയൻ ആണ്. ഞാൻ ചിക്കൻ ആയിരുന്നു, നോണായിരുന്നു ഓർഡർ ചെയ്തത്. പിന്നെ നമുക്ക് വെജിറ്റേറിയൻ ഫുഡാണ് അവർ സെർവ് ചെയ്തത്. സോ അതിൽ വരുന്നത് രണ്ട് പാൻ കേക്കും ചോറ്, പിന്നെ ഒരു ഉരുളക്കിഴങ്ങിൻ്റെ എന്തോ. എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല. Air franceിനോട് എനിക്ക് ആ ടൈമിൽ വളരെയധികം ദേഷ്യം തോന്നി. കാരണം ഞാൻ പ്രിഫർ ചെയ്തത് ബുക്ക് ചെയ്യുമ്പോൾ നോൺ വെജ് മീലായിരുന്നു, പക്ഷെ എനിക്ക് കിട്ടിയത് വെജിറ്റബിളാണ്. അവരതിൻ്റെ റീസൺ പറഞ്ഞത് എല്ലാവരും നയൻറ്റി നയൻ പെർസെൻറ്റേജ് ആൾക്കാർ വെജിറ്റേറിയൻ ആണ്, അതുകൊണ്ട് നമുക്ക് നോണായിട്ട് പ്രിപ്പയർ ചെയ്യാൻ പറ്റിയില്ല എന്നൊക്കെയാണ്. എന്തായാലും ലഞ്ച് അലമ്പായി. അവസാനം ഈ ഒരു ബണ്ണുണ്ടായിരുന്നു, ഇത് കടിച്ച് വലിച്ചതിനെ മുറിയണില്ല. ഭയങ്കര കഷ്ടപ്പെട്ടായിരുന്നു ഇത് കഴിച്ചത്. എന്തോ ഒരു തീരെ ടേസ്റ്റില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു ബ്രെഡ് ജാമും കിട്ടിയാൽ മതിയായിരുന്നു എന്നുള്ള അവസ്ഥയായിപ്പോയി. പിന്നെ കിട്ടിയതൊരു സലാഡ് ബോക്സാണ്. നല്ല സലാഡായിരിക്കും എന്ന് വിചാരിച്ചിട്ട് കഴിച്ചതായിരുന്നു. കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്, പക്ഷെ ഇത് വെച്ചാൽ ഭയങ്കര പുളിപ്പ്, ഉപ്പും, എനിക്ക് തീരെ ഇഷ്ടമായില്ല. പിന്നെ ഒരു ചിപ്സിൻ്റെ ബോക്സ്, അതാണെങ്കിൽ നമ്മുടെ നാട്ടിലൊക്കെ നല്ല മധുരമോ എരിവൊക്കെ ഉണ്ടാവില്ലേ, ഇത് ഒന്നുമില്ല, ഒരു ഫ്ലേവറും ഇല്ല. കഴിക്കുമ്പോൾ ഒരു വികാരവും ഇല്ലാത്തൊരു ചിപ്സ്. എനിക്ക് തിരുപ്പതിയായി. അങ്ങനെ അവസാനം ഗതികെട്ടൊരു ഗ്ലാസ് ചായ ചോദിച്ചു, അതെങ്കിലും നന്നാവണേന്ന് പ്രാർത്ഥിച്ചു. ആ ഒരു ഗ്ലാസ് ചായ കിട്ടി. അത് നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള മസാല ടീ, കുഴപ്പമില്ലായിരുന്നു. പിന്നെ ഈ കഴിച്ചതിൻ്റെ സങ്കടമൊക്കെ മാറ്റാൻ വേണ്ടി കോഞ്ചറിങ് ഒക്കെ ഇരുന്ന് കണ്ടു. പിന്നെ ഒരു നാല് മണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും നമുക്ക് ഡിന്നർ വന്നു. അതിന് എന്താ നോക്കാം. ഉച്ചയ്ക്ക് കഴിച്ചതിൻ്റെ ഓർമ്മകൾ ശരീരത്തിലും മനസ്സിലൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഇതെങ്കിലും നന്നാവണേ എന്നുള്ള പ്രാർത്ഥനയിലാണ് ഞാൻ എടുത്തുകൊണ്ടിരുന്നത്. അപ്പോഴും ഇവിടെ ഈ പെണ്ണുങ്ങൾ ടോർച്ചടിച്ച് കഴിഞ്ഞില്ല കേട്ടോ. ആ ഈശ്വര, ഇതൊരു റാപ്പായിരുന്നു, വെജിറ്റബിൾ റാപ്പ്. കുഴപ്പമില്ല എന്ന് മാത്രം. എനിക്ക് ഈ വെജിറ്റേറിയൻ തീരെ ഇഷ്ടമല്ല.
പിന്നെ ഈ ഒരു സംഭവം മറ്റേ കേടൊക്കെ ഇട്ടിട്ടിട്ട് ഒരു ഐസ്ക്രീം പോലുള്ളൊരു സാധനം, ആ കുഴപ്പമില്ല. പിന്നെ ഒരു സലാഡ് പോലെയുള്ള ഉച്ചയ്ക്ക് കിട്ടിയ പോലെ തന്നെ ഒരു സാധനം, എൻ്റെ അമ്മ അതവിടെ തന്നെ ഞാൻ വെച്ചു. പിന്നെ നമ്മുടെ മെയിൻ ആയുധം ബണ്ണ്. ഈ പ്രാവശ്യം ബണ്ണിൻ്റെ കൂടെ അവർ ഒരു സോസാണ് തന്നത്. അത് ബണ്ണിൻ്റെ കൂടെ തന്നെ കഴിക്കാനാണെന്ന് എനിക്ക് തോന്നുന്നത്. എൻ്റെ അമ്മ എരിഞ്ഞിട്ട് വയ്യായിരുന്നു. എൻ്റെ അമ്മേ, ലാസ്റ്റ് ഞാൻ ബാംഗ്ലൂർ കാല് കുത്തി. ബാംഗ്ലൂർ ടു കോഴിക്കോടിലേക്കുള്ള ഫ്ലൈറ്റിൽ എനിക്ക് കിട്ടിയത് ഒരു ഫിഷ് ഫില്ലറ്റ് ഞാൻ ഓർഡർ ചെയ്തത്. അടിപൊളിയായിരുന്നു. നമ്മുടെ നാട്ടിലെത്തി കഴിഞ്ഞാൽ ഫുഡിൻ്റെ ഒരു വൈബ് വേറെ തന്നെയാണ്. ഇനിയും ഒരുപാട് യാത്ര ചെയ്യണം. ഇതൊരു തുടക്കം മാത്രം. ഇങ്ങനെ പറന്ന് പറന്ന് ഈ ലോകം മുഴുവൻ സഞ്ചരിക്കണം. ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും അടക്കി വെക്കാതെ എല്ലാവർക്കും യാത്ര ചെയ്യാൻ സാധിക്കട്ടെ. അങ്ങനെ എൻ്റെ യൂറോപ്യൻ യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. പുതിയ യാത്രാവിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. പറന്ന് പറന്ന് പോകാം.